ശാന്തംപാറ ചിന്നക്കനാൽ മേഖലയിൽ നിരന്തരം കാട്ടാനാക്രമണം നേരിടുന്ന ആനയിറങ്കൽ പന്നിയാർ റേഷൻ കടകൾ മേഖലയിൽ നിന്ന് മാറ്റിസ്ഥാപിക്കുവാൻ ഒരുങ്ങി ഭക്ഷ്യവകുപ്പ് റേഷൻ കടകൾക്ക് പകരം സഞ്ചരിക്കുന്ന റേഷൻ കട മേഖലയിൽ നടപ്പാക്കും ഇതിന്റെ ആദ്യപടിയായി ശാന്തംപാറ ഗ്രാമപഞ്ചായത്തിലെ ആടുവിളന്താൻകുടി ശങ്കരപാണ്ഡ്യൻമെട്ട് എന്നിവിടങ്ങളിലേക്ക് സഞ്ചരിക്കുന്ന റേഷൻ കടകൾ ഈ മാസം അഞ്ചു മുതൽ ആരംഭിക്കും തുടർച്ചയായി കാട്ടാനാക്രമണങ്ങൾ നേരിടുന്ന റേഷൻ കടകളാണ് പന്നിയാറിലെയും ആനയിറങ്ങലിലെയും റേഷൻ കടകൾ നൂറുകണക്കിന് ആളുകളുടെ ആശ്രയമാണ് ഈ റേഷൻ കടകൾ രണ്ടായിരത്തി പത്തൊൻപതിനു ശേഷം പന്ത്രണ്ട് തവണയാണ് അരിക്കൊമ്മൻ പന്നിയാറിലെ റേഷൻ കട തകർത്തത് ആറ് തവണ ആനയിറങ്ങലിലെ റേഷൻ കടയും തകർത്തു അരിക്കൊമ്മനെ കാട് മാറ്റിയ ശേഷം ചക്കക്കൊമ്മനും ഇപ്പോൾ ഇരു റേഷൻ കടകൾക്കുമെതിരെ ആക്രമണം പതിവാക്കിയിരിക്കുകയാണ് ഈ സാഹചര്യത്തിലാണ് റേഷൻ കടകൾ മാറ്റിസ്ഥാപിക്കുന്നതിനായി ഭക്ഷ്യവകുപ്പ് ആലോചിക്കുന്നത് നമ്മൾ ഈ കുടികളിലേക്ക് വിധ കുടുകളിലേക്കുള്ളത് അവർക്ക് അവിടെ എത്താൻ സാധിക്കില്ല അപ്പോൾ അവിടെ ചെക്കൊണ്ടി എത്തിക്കുകയാണ് ഉദ്ദേശം പന്നിയാറിലാണ് അത് ആദ്യത്തെ തുടങ്ങി വെക്കുന്നത് ഉദ്ഘാടനം അവിടെയാണ് അഞ്ചാം തീയതി ഉദ്ഘാടനം ചെയ്യും അതിനുശേഷം ആനേറെങ്കിലും തുടങ്ങാനാണ് ഉദ്ദേശിക്കുന്നത് അതിൻ്റെ തൊട്ടടുത്ത് തന്നെയായിട്ട് അങ്ങനെ ഇപ്പം അത് അവിടെ നിന്ന് മാറേണ്ടി വരും റേഷൻ കടകൾ അവിടെ നിന്ന് മാറേണ്ടി വരും മാറിയിട്ട് മറ്റേ ഇപ്പം തുടങ്ങിയിരിക്കുന്ന പോലെ സഞ്ചരിക്കുന്ന റേഷൻ കട വഴി പൊടികളിൽ എത്തിച്ചു കൊടുക്കുക സ്ഥലത്ത് എത്തിച്ചു കൊടുക്കുക എന്നാലേ രണ്ടുകൂടെ വാക്കലേക്കി ശാശ്വത പരിഹാരമാവുകയുള്ളൂ വിദൂര മേഖലകളിൽ താമസിക്കുന്നവർക്ക് റേഷൻ സാധനങ്ങൾ നേരിട്ട് എത്തിക്കുന്ന ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിന്റെ പദ്ധതിയായ സഞ്ചരിക്കുന്ന റേഷൻ കടകളുടെ സേവനം മേഖലയിൽ ലഭ്യമാക്കുവാനാണ് ഭക്ഷ്യവകുപ്പ് ലക്ഷ്യമിടുന്നത് ഇതിന്റെ ആദ്യഘട്ടമായി ശാന്തംപാറ ഗ്രാമപഞ്ചായത്തിലെ ആടുവിളന്താൻകുടി ശങ്കരപാണ്ടിൻമെട്ട് എന്നീ മേഖലകളിലേക്ക് ഭക്ഷ്യധാന്യങ്ങൾ നേരിട്ട് എത്തിക്കുന്ന സഞ്ചരിക്കുന്ന റേഷൻ കട പദ്ധതിയുടെ ഉദ്ഘാടനം ശനിയാഴ്ച നടക്കും ഭക്ഷ്യവകുപ്പ് മന്ത്രി ജി ആർ അനിൽകുമാർ ഉദ്ഘാടനം നിർവഹിക്കും ഗ്രാമപഞ്ചായത്തുമായി ആലോചിച്ച ശേഷമായിരിക്കും റേഷൻ കടകൾ മാറ്റി സ്ഥാപിക്കുന്നതിനുള്ള നടപടികൾ കൈക്കൊള്ളുക ന്യൂസ് ബ്യൂറോ രാജകുമാരി